ഒരാളെ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇൻട്രോ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇൻട്രോ പറഞ്ഞിട്ട് കയറിയാണ് ഞാൻ ക്യാമറ ആയിട്ട് നിൽക്കുക.
ഹലോ, എന്താ ക്യാമറ ഇൻട്രോ പറഞ്ഞിട്ടോ വീട്ടിൽ വരുന്നത് ഇൻട്രോ എടുക്കാനോ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിലൊക്കെ ചെറിയ കോവിഡ് ഒക്കെ ഉണ്ടെന്നൊക്കെ അറിയുന്നു, എന്തോ വകഭേദമൊക്കെ ഉണ്ടെന്ന് അറിയുന്നു അല്ലേ? അപ്പൊ എല്ലാവരും അതെ എല്ലാവരും അപ്പൊ സൂക്ഷിക്കണം, ജാഗ്രതയോടെ ഇരിക്കുക.
ഇവിടെ തണുപ്പൊക്കെ ആയിട്ട് എല്ലാവർക്കും ചുമയൊക്കെയാണ്.
ശരി, അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊന്നുമല്ല, മുംബൈയിൽ നിന്നും കേരളത്തിലെ കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന നമ്മളിപ്പോ എത്തി വന്ന് നിൽക്കുന്നത് ഒരു ഗോവ, അവിടുത്തെ ഒരു അടാറ് വമ്പം മാർക്കറ്റിലാണ്.
ഗോവ.
കണ്ടോ, ഒരാൾ ചോദിക്കുന്നത് കണ്ടോ? അപ്പോ ആ മാർക്കറ്റിലെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി മണി പോലെ ഇംഗ്ലീഷൊക്കെ പറയുന്ന തമ്പനിയിൽ ഞാൻ എഴുതിയ പോലുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. മനം മയങ്ങല്ലേ, പണി കിട്ടും. ബാ, ഇതാ കൊക്കും അല്ലേ? കൊക്കും ഇത് വെച്ചിട്ടാണ് നമ്മളെ ഭയ്യ കൈസേ ഭയ്യ ബജ്ജി ഉണ്ടാക്കുന്ന മുളക്, ബേബി കോൺ ആ okay, mackerel and this is anchovies. ആ അടിപൊളിയാ പൊടിക്കൊഞ്ച്. നമ്മുടെ നാട്ടിൽ എത്ര നാളിന് ശേഷം ഇങ്ങനത്തെ പൊടിക്കൊഞ്ച് കാണുന്നത് വേണ്ട പാപ്പാ. വാവ്. ഏ നീലം ദീദി, നീലം ബൊക്കെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. അടിപൊളി ഫ്രഷ് മല്ലിയില വേണ്ട കണ്ടോ, ഫ്രഷ് സാധനമാണേ. അങ്ങനെ അടിപൊളിയായിരുന്നു. നല്ല മഴയൊക്കെ ആയി. വേണ്ട പൊളി പരിപാടി വൈബ് വേണ്ടാണോ, വീണ്ടും മഴയാ. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത എങ്ങോട്ടാ ചേച്ചി?
നമ്മൾ മഡ്ഗാവ് മാർക്കറ്റിലേക്ക് പോവാണ്.
മഡ്ഗാവ് main market. Okay, അപ്പൊ നമ്മള് വന്നിരിക്കുന്നത് മഡഗാവ് മാർക്കറ്റിലാണ്, സെൻട്രൽ മാർക്കറ്റാണ്. ദാ എല്ലാത്തിനും അങ്ങോട്ട് അകത്തോട്ട് പോയിട്ട് കാഴ്ചകളൊക്കെ കാണാം. ഇത് ഇങ്ങനെ പോണോ ഇങ്ങനെ പോണോ? ആ അതാട്ടാണ്. രാവിലെ സജീവമാണ്, പൂക്കളൊക്കെ ഉണ്ട്. ഈ ചർച്ചിലും അമ്പലത്തിലും ഒക്കെ കൊടുക്കുന്നതിനുള്ള പൂക്കൾ, റീത്തുകൾ കണ്ടോ, ബൊക്കെ, മറ്റുള്ള സാധനങ്ങളുണ്ട്. ഓ വാ, ബൊക്കെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. അടിപൊളി ഫ്രഷ് മല്ലിയില, ഫ്രഷ് ഫ്രഷ് ആണ് താസൊക്കെ കണ്ടോ, ഭയങ്കര. ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വരും. തുറന്നു വരുന്നേ ഉള്ളൂ ചില കടകൾ, ചിലത് ഓക്കെ ഓൾറെഡി തുറന്ന്. ഗ്രേപ്പ് ഫ്രൂട്ട് ഇരിക്കുന്നുണ്ട്, ഗ്രേപ്പ് ഫ്രൂട്ട്, ഗ്രേപ്പ് ഫ്രൂട്ട്, orange ഉണ്ട്, ഇതാണ് മൊസമ്പി, പേരയ്ക്ക, റംബൂട്ടാൻ. വലിയ കടയാണ്.
ये कौन सा मैंगो भैया?
ये नीलम है, वो मल्लिका है, ये केसर है।
ये नीलम।
वो मल्लिका।
मीठा कौन सा है ज़्यादा?
ज़्यादा मीठा चाहिए तो मल्लिका लीजिए।
मल्लिका। ओके, घूम के आता है। വേണ്ട. ഓ, നല്ല ഇനം മാ മാങ്ങകൾ. ആ, അടിപൊളിയേ. നോക്കിയേ, നല്ല അടിപൊളി മാങ്ങ. ആയി വേണ്ട. അമ്പഴങ്ങ, അമ്പഴങ്ങ. വാവ്. അയ്യോ, ചെറി. चाचू नमस्कार, कैसे? ഹായ്, कैसे? കണ്ടോ, അടിപൊളി. എന്താ മണമാണെന്നറിയോ അവിടെ? ഓ, അച്ഛ മാംഗോ. ഓക്കെ, വേണ്ട. കാഷ്യു, പച്ച കാഷ്യു. ബജ്ജി ഉണ്ടാക്കുന്ന മുളക്, ബേബി കോൺ, ബേബി കോൺ. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഏ, അടിപൊളി. വാവ്. ए नीलम दीदी, नीलम कौन सा है? मल्लिका। हाँ, मल्लिका। हाँ, वो वाला ना। ഓക്കെ, അടിപൊളിയാണ്. അവക്കാഡോ, അവക്കാഡോ ഉണ്ട്. ഇതാ രണ്ട് സൈഡും വലിയ മാർക്കറ്റ് അല്ലേ ചേച്ചി? ഭയങ്കര മാർക്കറ്റേ. എല്ലാ സാധനങ്ങളും നോക്കിയേ, അടിപൊളിയേ. കണ്ട, പല സ്റ്റാച്യൂസ്, പല സാധനങ്ങൾ. നോക്കിയേ. ഓ, ഇതാ കൊക്കും അല്ലേ? കൊക്കും ഇത് വെച്ചിട്ടാണ് നമ്മുടെ പുളിയുടെ കൂട്ട്, കുടംപുളിയുടെ കൂട്ട് സാധനം.
ഇത് ഉണങ്ങിയതോ?
കൊക്കും ജ്യൂസ് ഉണ്ട് അവിടെ. ഇതൊക്കെ ഓരോ വീട്ടിൽ നിന്ന് കൊണ്ട് വെക്കുന്ന വെക്കുന്ന സാധനം. നാടൻ മുട്ട, അതാണ് നാടൻ മുട്ട. നാടൻ ഐറ്റംസ് ആണ്, നാടൻ. दीदी ये क्या है? ये क्या है दीदी?
विनेगर.
പിന്നെ और वो कुकुम जूस है क्या?
ये ये क्या है?
आम, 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 ओके, कच्चा आम का। അടിപൊളി, അടിപൊളി. दीदी ये कौन सा मैंगो? नीला मंगेला।
मंगेलार, मंगेलार.
हाँ हाँ, പഴം മാത്രം വിൽക്കുന്ന ഒരു അമ്മച്ചി വേണ്ട. അങ്ങോട്ടൊക്കെ പൂക്കളുടെ കടകളും ഒക്കെ ആകുമ്പോൾ വേണ്ട പോലെ പൂജാ സാധനങ്ങൾ എല്ലാം ഭയ ചുറ്റി ചുറ്റി കിടക്കുകയാണ് കേട്ടോ. നാടൻ ഐറ്റംസ് വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. നാട്ടിലെ ഐറ്റംസ്, അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. കാരണം കൊക്കും വീണ്ടും അണ്ടിപ്പരിതാ നോക്കിയേ, ഹായ്, അടിപൊളി കേട്ടോ. ഓ പൂക്കളുടെ തന്നെ ഒരു കൂടാരം നോക്കിയേ. ഓ റോസ കണ്ടോ? റോസ, റോസാ പൂക്കളെ, ജമന്തി, റോസ, റോസായുടെയൊക്കെ മാലയൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റാണേ. ഓ പൂ ഒരു ഇതിനകത്തൂടെ തോട്ടത്തിലൂടെ പോകുന്നോണ്ടിരിക്കുന്നല്ലേ? ഓ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഇതേണ്ട മറ്റേ ശതാവരിയുടെ കൂട്ടത്തെ സാധനം. ദാ പൈനാപ്പിളിൻ്റെ തന്നെ ഒരു സ്റ്റോർ, പൈനാപ്പിൾ സ്റ്റോർ, പൈനാപ്പിൾ മാത്രം. ഇങ്ങനെ റൂഫൊക്കെ കൊടുത്ത് ഒരു ഇതിനകത്ത് ഇത്രയും വലിയ മാർക്കറ്റാണ്. ഇടിച്ചക്ക, ചീമച്ചക്ക. ഓക്കെ, ഇത്രയും റൂഫൊക്കെ കൊടുത്ത് ഇത്രയും ഏരിയ സ്ഥലത്ത് ഇങ്ങനൊരു മാർക്കറ്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് പച്ചക്കറിക്ക് മാത്രമായിട്ടുള്ള മാർക്കറ്റാണ്. അത് ഫ്രൂട്ട്സ്, പച്ചക്കറി, ഫ്ലവേഴ്സൊക്കെ തന്നെ. വേണ്ട ബജ്ജിയുടെ മുളക് ശരി ഫ്രഷ് നോക്കിയേ ഉണ്ടോ? ഫിഷ് മാർക്കറ്റ് അപ്പുറത്താണെന്ന് പറയുന്നത്. ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട്സിൻ്റെ സ്ഥലമാണ്. भैया पाइनएप्पल नहीं? हाँ पाइनएप्पल है, छोटा वाला पाइनएप्पल वो साइड में देगा, वो नहीं है इधर।
छोटा
उधर उधर देगा छोटा वाला मीठा।
छोटा इधर नहीं
नहीं वो नहीं भाई, उधर वो लोग डाल रहा था तभी मैं पूछा, वो केरला से आया करना फ्रेश आइट मैंगो से। पाव किलो है, मीठा वाला है
नहीं है। कितना करो बस छोटा ही आएगा।
पाव किलो। അടിപൊളിയാണ് മാർക്കറ്റ്. ഇവിടെ ചെറിയ പൈനാപ്പിൾ ഉണ്ട്, ഇവിടെ ചെറിയ പൈനാപ്പിൾ ഉണ്ട്. ഓ ഉണ്ടോ, അടിപൊളി. ഇനി നമ്മളിവിടുത്തെ ഫിഷ് മാർക്കറ്റാണ്. ഇന്ന് കാറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പലതും അടവാണെങ്കിലും നമുക്ക് നോക്കാം. ഇന്ന് ഫ്രഷായിട്ടൊന്നും കിട്ടത്തില്ല, അല്ല ഫുള്ള് ഫ്രഷ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഉണക്കമീൻ്റെയും അല്ലാത്ത മീനും മാർക്കറ്റൊക്കെ ഉണ്ട്. ഏണ്ട ഒരാളിരിക്കുന്നത് കണ്ടോ.
ഉണക്കമീനാണ് ഇവിടെ, കംപ്ലീറ്റ് ഉണക്കമീൻ. വേണ്ട, ഓ ഉണക്കമീൻ്റെ വേണ്ട പൊടിക്കൊഞ്ച്, പൊടിക്കൊഞ്ച് നമ്മുടെ നാട്ടിൽ എത്ര നാളിന് ശേഷം ഇങ്ങനത്തെ പൊടിക്കൊഞ്ച് കാണുന്നത്. വേണ്ട പാപ്പാ, നോക്കിയേ നോക്കിയേ, അടി.
അതെ അതെ.
ഓ ഇത് കണ്ടോ, വേണ്ടേ അടിപൊളിയേ. ഇത് കണ്ടോ പൊടിക്കൊഞ്ചുകള്. ദീദി കൈസേ?
Fifty rupees, Baba. Hundred rupees three.
ആ okay okay.
That packet is also is there, Baba. Hundred rupees.
This packet?
Yeah, this any packet hundred.
ആ okay.
Yeah, mackerel also is there.
Mackerel and this is anchovies.
Anchovy.
ആ വേണ്ടേ നമ്മളെ ചൂട, ചൂട നെത്തോലി, നെത്തോലി,
ചൂട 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 പോലെ ചൂട
ചൂട, ചൂട, നെത്തോലി, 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 നെത്തോലി is the original name.
ചൂട.
ये क्या है, विंदालू मसाला भी आपका है, बना है?
Yeah, हाँ, हम लोग का home made.
Okay okay okay.
The Bombay duck, this baby mackerel, big mackerel.
ओए
That prawns, these are local prawns, Baba.
this one है?
Mm, that's थोड़े.
हाँ okay.
Yeah, that that one,
This this one local prawns. हाँ हाँ हाँ. लेकिन कच्चा नहीं मिलता है इधर अभी है, अंदर है, लेकिन आज हवा के वजह से फ्रेश नहीं मिलेगा ना। आप नहीं नहीं होता। Okay, thank you, thank you boss, thank you, thank you, thank you, thank you very much. Okay, thank you, God bless you. വേണ്ടേ ജീവനുള്ള മീൻ. ആ ആ ആ
ഇത് ഫ്രഷ് മീനാ, ഫ്രഷ് മീനാ.
ഫ്രഷാണ്.
नुस्तें आनी बरें आतां आयताय
दीदी कैसा है ये, कैसा है दीदी?
प्रॉन्स Five hundred.
हाँ कैसा है? Five hundred है वो പ്ലേറ്റ് കാ ഫൈവ് ഹൺഡ്രഡ് है. വേണ്ട കണ്ടോ ഫ്രഷ് സാധനമാണേ. വാ हम लोग थोड़ा घूम के आता है. വാ. ഓ ഇവിടെ എല്ലാം കണ്ടോ കരിമീന്. ഇതേണ്ടേ, വാ ഇത് കണ്ടോ നങ്ക, നങ്ക, നങ്ക. ഇതേണ്ട ഇതുപോലത്തെ മീനാ ഇപ്പൊ അവിടെ കണ്ടോ, ഞാൻ പറഞ്ഞ കണ്ടോ ഇതുപോലത്തെ മീനാ അവിടെ കിടന്നത്. വേണ്ട കിങ് ഫിഷിന്റെ ചെറുത്.
ഇതോ
ഉം വേണ്ട കിങ് ഫിഷിന്റെ ചെറുത്, പക്ഷെ അത് ഫ്രഷ് അല്ല.
Hundred rupees
വേണ്ട അയില ഫ്രഷാ, വേറെ എവിടുന്നോ വരുന്ന. വേണ്ട വേണ്ട കിടക്കുന്നു പോംഫ്രെറ്റ്, അതും ഫ്രഷാ. ദീദി പ്രോൺസ് കൈസേ? ഫൈവ് ഫിഫ്റ്റി കിലോ ഉണ്ടോ? ഇത് നല്ല വലിപ്പമുള്ളതാ. അങ്ങോട്ട് മാറി നോക്കാം, ടയർ പ്രോൺസ് കിട്ടുമെന്നോ. ഓക്കെ ഓ നല്ല ഫ്രഷാണ്. ഓക്കെ, കണ്ടോ, അടിപൊളി അടിപൊളി മീൻ. മോതയൊക്കെ ഇരിക്കുന്നുണ്ടോ? വലിയ മീനുകളാണ് ഇവിടെ. ഒരുപാട് സാധനമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു മാർക്കറ്റ്. നോക്കിയാൽ അതിൻ്റെ മേളിലത്തെ സീലിംഗ് ഒക്കെ നോക്കിയേ. ഇതുപോലത്തെ ഒരു മാർക്കറ്റ് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇത്ര കവർ ചെയ്തിട്ട് ഇത്രയും നല്ല സീലിങ്ങിലൊക്കെ അല്ലേ, അടിപൊളിയല്ലേ? നല്ലൊരു മാർക്കറ്റാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഓക്കെ, ആ കട്ട് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അവിടെയാണ്. കിങ് ഫിഷ് ദീദി കെട്ടി വെച്ചതാണ്, അടിപൊളി. ഓ വെരി നൈസ് ദീദി, this one. Okay,
ഇത് ഇതൊരു അഞ്ചാറെണ്ണം വാങ്ങിച്ചോണ്ട് ഞാൻ വെച്ചാലേ
അല്ല അതിലും നല്ല നമുക്ക് പ്രോൺസ് മേടിക്കുന്നതായിരിക്കും.
പ്രോൺസ് വാങ്ങിക്കട്ടോ.
ये कैसा है दीदी? एक पाँच सौ एक का. ആവോലി ഇരിക്കുന്നുണ്ട് നമ്മുടെ പോഫ്രറ്റ്, വെള്ള ആവോലി, അടിപൊളി. ദീദി പ്രോൺസ് कैसे? സാढ़े पाँच ज़्यादा है ദീദി. അല്ല അതൊക്കെ മേടിക്കാതെ, അതിനേക്കാളും വലുതും നല്ല ഫ്രഷ് കിട്ടും നമുക്ക്, ഫ്രഷായിട്ടുള്ളതേ ഇത്. ഭയ്യാ കൈസേ യാർ ये സാढ़े पाँच സौ. അവരുടെ ഇച്ചിരി ഉടഞ്ഞ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ കണ്ടോ, ഇത് കണ്ടോ, തുടുത്ത് നല്ല കളർഫുള്ളാ. ഓ ഇവിടെ ഉണ്ട് സാധനം, ബാ വേണ്ട കിടക്കുന്നു കണ്ടോ. ഭയ്യ കൈസേ ഭയ്യ?
बारह सौ रुपये किलो, बारह सौ।
ഏ ये वाला बारह सौ. അല്ല टाइगर प्रॉन्स कितना लास्ट कितना कभी का है वो? किधर अभी आए हवा में किधर आएगा अभी? और ये कैसे है?
वो पाँच सौ रुपये किलो,
കമ്തി കറണ ഭായി.
साढ़े चार सौ है, चार सौ है।
അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തരും. അതിൻ്റെ വെയിൻസ് ഒക്കെ എടുത്ത് നല്ലതായിട്ട് കൊഞ്ചെല്ലാം നുള്ളി തരും. ഓക്കെ, അപ്പോൾ ഈ മാർക്കറ്റ് അടിപൊളിയാണ്, എല്ലാം ഫുള്ള് കവേർഡാണ്. കണ്ടോ, ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടോ, കൈയൊക്കെ വെച്ച് നമ്മൾ കിടന്നുറങ്ങുന്നോട്ട് ഉറങ്ങുക കണ്ടോ മാർക്കറ്റിനകത്ത്. കണ്ടോ, ആ കൊഞ്ച് ഒളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോറി സോറി ഉറങ്ങിക്കോ. ഓക്കെ, കണ്ടോ, വീഡിയോ എടുക്കാൻ വന്ന ആ എടുത്താ കണ്ടോ, പപ്പായും മേടിച്ചോണ്ട് വന്നു കൊഞ്ച്. അപ്പുറത്ത് വെജിറ്റബിൾ ഫിഷ് കഴിഞ്ഞു. ഇവിടെ എല്ലാം ഈ മാർക്കറ്റാണ്. ഇത് ചിക്കൻ്റെ മാർക്കറ്റാണ് കണ്ടോ. ചിക്കൻ്റെ പാർട്സ് ഒക്കെ ഉണ്ട്, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇവിടെ മട്ടൺ, ഫ്രഷ് മട്ടൺ ആണ്, ഫ്രഷ് മട്ടൺ. അപ്പൊ ഗോവയിലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാർക്കറ്റാണ്. Thank you ഭയ്യ. ഇഷ്ടം പോലെ മാർക്കറ്റാണ്, ഭയങ്കര മാർക്കറ്റാണ് ഇത് കണ്ടോ. ഓക്കെ, പട്ടിയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ കണ്ടോ. ചിക്കൻ ഇവിടെ വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോകുന്നു ഉണ്ടല്ലോ.
ബീഫിന്റെ മാർക്കറ്റ്. അപ്പൊ നമ്മൾ ആ പിന്നിട്ടതാണ് മഡഗാവ് മാർക്കറ്റ്, സെൻട്രൽ മാർക്കറ്റ്. എല്ലാം ഉണ്ടല്ലേ അപ്പാ? എല്ലാ സാധനവും ഉണ്ടോ? അടിപൊളിയാണ്. വേണ്ടേ
വന്നാൽ നമുക്ക് എന്ത് എന്ത് വെള്ളം വാങ്ങിക്കാം.
വേണ്ടേ, നമ്മള് നിങ്ങൾ കാണിച്ചില്ലെന്നാണ്. വേണ്ട, അടിപൊളി മാങ്ങ ഉണ്ടോ? ഓഹോ, സൂപ്പർ ഫ്രഷ് മാങ്ങ. ആ നല്ല മണം. കൊഞ്ച് മേടിച്ചു, മാങ്ങ മേടിച്ചു, ഉണക്ക കൊഞ്ച് മേടിച്ചു അല്ലേ? പല പരിപാടികളാണ്. നമുക്കിനി നേരെ പോയി ആഹാരം കഴിക്കുമല്ലേ നമ്മള്? ഇതാണ് മഡഗാവ്, മഡഗാവ് മാർക്കറ്റ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊൺകൊണ പോകുന്ന വഴി, പഞ്ചിം പോകുന്ന വഴി.